അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പള്ളിയിൽ നിന്നും ബാങ്ക് കേൾക്കുമ്പോൾ നമ്മൾ പറയേണ്ടത് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മളും അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നും, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് കേൾക്കുമ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്നും പറയുക. ആ സമയത്ത് വേണമെങ്കിൽ നമ്മുടെ തള്ളവിരലുകൾ രണ്ടും ചുംബിച്ചുകൊണ്ട് കൺപോളകളിൽ തടവി മർഹബൻ യാ ഹബീബി ഖുറത്ത ഐനൈൻ എന്ന് പറഞ്ഞ് ചുംബിക്കുക. അതുപോലെ തന്നെ ഹയ്യ അലസാ ഹയ്യ അലൽ ഫലാഹ് എന്ന് കേൾക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന് പറയുക. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ വീണ്ടും അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന് ശേഷം അള്ളാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദിൻ വസീല വൽ ഫളീല വദ്ദറജത്ത റഫിയ വബ്അസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദി വഅത്തുഹു വർസുഖ്നാ ഷഫാഅ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ് എന്ന് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അറിയാത്തവർ പഠിക്കുക, പ്രവർത്തിക്കുക. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.